നമസ്കാരം. ഇന്ന് നവംബർ പത്തൊൻപത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തായിരിക്കും? ചരിത്രത്തിൽ ഈ ദിവസം എങ്ങനെയാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്? അതാണ് നമ്മളിന്ന് നോക്കുന്നത്. ചരിത്രത്തിൽ ഈ ദിവസം അതിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ നോക്കുന്നത്. ഇതിലാദ്യമായി നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സ്റ്റാലിൻഗ്രാഡ് ഉപരോധിക്കുവാനായിട്ട് ജർമ്മൻ സൈന്യം എത്തിച്ചേരുകയാണ്. ആ ജർമ്മൻ സൈന്യത്തെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുകയാണ് സോവിയറ്റ് സൈന്യം. സോവിയറ്റ് സൈന്യത്തിന്റെ ഓപ്പറേഷന്റെ പേരായിരുന്നു ഓപ്പറേഷൻ യുറാനസ് എന്നാണ് പേര്. Operation Uranus Soviet Union German ഉപരോധത്തിനെതിരായിട്ട് കൊണ്ടുവന്ന ദിവസമാണ് ഇന്നത്തെ ദിവസമായ നവംബർ പത്തൊൻപത് എന്ന് പറയുന്നത്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ നവംബർ പത്തൊൻപതിനും ഒരു പ്രാധാന്യമുണ്ട്. കണ്ടാൽ കടിച്ചു കീറുന്ന കീരിയും പാമ്പും പോലെയുള്ള രണ്ട് രാജ്യങ്ങളെന്നുണ്ടായിരുന്നു. ഇപ്പോഴും ആ രാജ്യങ്ങളുണ്ട്, പക്ഷെ അത്രയ്ക്ക് ശത്രുത ഇപ്പം നിലവിലില്ല. അന്നത്തെ ആ രാഷ്ട്രങ്ങളായിരുന്നു ഈജിപ്തും ഇസ്രായേലും. ഈജിപ്തിന്റെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേരായിരുന്നു അൻവർ സാദത്ത്. ഈ അൻവർ സാദത്ത് ഇസ്രായേലിന്റെ പാർലമെന്റായ നെസറ്റ്, ആ നെസറ്റിൽ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇസ്രായേലിന്റെ പാർലമെന്റായ നെസറ്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയാണ് അൻവർ സാദത്ത്. അൻവർ സാദത്ത് നെസറ്റിനെ അഭിസംബോധന ചെയ്ത ദിവസവും ഒരു നവംബർ പത്തൊൻപതിനായിരുന്നു. ഇനി ഇതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു ചരിത്ര സംഭവവും നവംബർ പത്തൊൻപതിന് നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പത്തൊൻപതിന്, ഏകദേശം ഒരു മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപാണ് അത് സംഭവിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ, സ്റ്റാർ വാർ എന്ന് പറയുന്നത് ഈ റൊണാൾഡ് റീഗന്റെ കാലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. റൊണാൾഡ് റീഗൻ. അപ്പോൾ അതേപോലെ ഈ റൊണാൾഡ് റീഗനും നമ്മുടെ ഈ സോവിയറ്റ് യൂണിയന്റെ അക്കാലത്തെ പ്രീമിയർ അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മിഖായേൽ ഗോർബച്ചേവ്. അന്ന് ശീതസമരം അഥവാ കോൾഡ് വാർ എന്ന് പറയുന്നത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കോൾഡ് വാർ അഥവാ ശീതസമരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റായ റൊണാൾഡ് റീഗനും അതേപോലെ സോവിയറ്റ് യൂണിയന്റെ പ്രീമിയർ അല്ലെങ്കിൽ പ്രസിഡന്റായിട്ടുള്ള മിഖായിൽ ഗോർബച്ചേവും തമ്മിൽ ജനീവ എന്ന സ്ഥലത്ത് വെച്ചൊരു കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ചരിത്ര സംഭവം തന്നെയായിരുന്നു. പിന്നെ ഈ നവംബർ പത്തൊൻപതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര പുരുഷ ദിനമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന് ഒരു സമാന്തരമായിട്ട് അന്താരാഷ്ട്ര പുരുഷ ദിനം എന്നുള്ള ആശയം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അന്ന് മുതൽ നവംബർ പത്തൊൻപത് അന്താരാഷ്ട്ര പുരുഷ ദിനമായിട്ട് ആചരിച്ചു വരുന്നു. അതേപോലെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേൾഡ് ടോയ്ലറ്റ് ഡേ ആചരിക്കുന്നതും ഈ നവംബർ പത്തൊൻപതിനാണ്. ചരിത്രത്തിൽ ഇന്നത്തെ ദിവസം എന്ന ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്ന. All the best.